Good morning dears. ഒരു നാരങ്ങ തോട്ടത്തിലാണ് വെച്ചാരെ കിടന്നുറങ്ങിയത് കേട്ടോ. നാരങ്ങ മരങ്ങളാണ് ഗൈസ്, ഹൈവേയുടെ തൊട്ടടുത്ത് തന്നെ. നന്നായി ഇവിടെ കിടന്നത് എന്താണെന്നറിയോ, ഇന്നലെ രാത്രി കിടന്ന് മഴ പെയ്തു മോനെ. നല്ല സുഖം പിടിച്ചിങ്ങനെ കിടന്നു വന്നപ്പോൾ മഴ അങ്ങോട്ട് തുടങ്ങി. കെട്ടിപ്പറക്കി ഓടി ഇവിടുന്ന് തൊട്ടടുത്തൊരു പെട്രോൾ പമ്പുണ്ട്, അവിടെ പോയിരുന്ന് മഴ മാറണവരെ. ഇത് ഗ്രൗണ്ടൊക്കെ ഇപ്പോഴും നനഞ്ഞിരിക്കുന്നതാണ്. വേറെ വഴിയുണ്ടായില്ല മോനെ. ഞാൻ ഇവിടെ വന്നിട്ട് വിരിച്ചങ്ങ് കിടന്ന് സ്ലീപ്പിംഗ് ബാഗ് ഏകദേശം കുതിർന്നിരിക്കുന്നതാണ്. പക്ഷെ മുകളിലോട്ട് അധികം എത്തൂല നനവ്, താഴത്തെ ലെയറിങ്ങുള്ള കാരണം. അപ്പോൾ സെറ്റായിട്ട് ഇത് മടക്കി പിടിച്ച് എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് ഉണക്കണം. ഉണക്കാം, കുഴപ്പമില്ല. ഇന്നിപ്പോൾ ഫുൾ എഡിറ്റിങ്ങിൻ്റെ പരിപാടി ഉള്ളതല്ലേ. ഗ്രൗണ്ട് പിടിച്ചിട്ട് അവിടെ ഇട്ടിട്ട് ഉണക്കാം. മഴ പെയ്ത വലിയ സീനാണ് മോനെ, പരിപാടിയൊക്കെ കുളമായി പോളു. മാൻ. അപ്പോൾ ഗൈസ് അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇപ്പം നമ്മൾ ഡെക്കാത്തിലോണിലോട്ട് പോകാൻ പോവാണ്. ഇപ്പം എത്ര മണിയായി? രാവിലെ ആറ് ഏഴ് എട്ടൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ. ഒരു ഒമ്പത് മണി പത്ത് മണിയാകുമ്പോൾ അത് തുറക്കുമല്ലോ. അപ്പോൾ അവിടെ പോയിട്ട് സാധനം സ്കേറ്റ് ഷൂ നോക്കട്ടെ, എന്നിട്ട് മേടിച്ചിട്ട് മേടിച്ചിട്ട് അടുത്ത പരിപാടി എന്താന്ന് നോക്കട്ടെ മുത്തേ ഗൈസ്. ഓക്കെ ഗൈസ്, കേട്ടോ മോനെ. അയ്യോ, ഗുഡ് മോർണിംഗ് മുത്തുക്കളെ. Okay, good morning.
മലയൊക്കെ കണ്ട ഗൈസ്, അറ്റത്ത് നല്ല ഭംഗിയുണ്ട് ഈ വ്യൂ. ഈ ക്യാമറയിൽ കിട്ടണേക്കാളൊക്കെ വളരെ വളരെ മനോഹരമായിട്ടുള്ള വ്യൂ ആണ് ഇത്. ഇന്നലെ മഴ പെയ്തടാ, സീനായി പോയില്ലേ എൻ്റെ പൊന്നോ. എന്നിട്ട് പറഞ്ഞല്ല, അപ്പൊ മറ്റേ വോൾക്കാനിക് ആഷൊക്കെ വരണ വരണ സീൻ ഇവിടെ നിന്ന് കാണണ്ടേണ് എട്നാട മൗണ്ടൻ്റെ. പക്ഷെ അതൊന്നും കാണുന്നില്ല ഗൈസ്. മേ ബി ഹ്യൂമിഡിറ്റി കൂടുതലായതുകൊണ്ട് മഴയ്ക്ക് പെയ്ത് കെട്ടുപോയിട്ടുണ്ടാവുമായിരിക്കും, ആർക്കറിയാം. എന്തായാലും നോക്കി നോക്കാം. നമുക്ക് ലാസ്റ്റ് ആയിരിക്കും നമ്മൾ എട്നയിലോട്ട് പോണത്. ഏറ്റവും ഹെവി സാധനമല്ലേ, അപ്പം ഏറ്റവും ലാസ്റ്റ് പിടിക്കാന്ന് പറഞ്ഞത്. ബാക്കിയൊക്കെ കവർ ചെയ്തിട്ട് പോവാം. എട്നയിലപ്പം മല കയറി കഴിയുമ്പോൾ ടയർഡായി പോവുകയും ചെയ്യും, പിന്നെ വേറെ ഒന്നും ചെയ്യാൻ പറ്റാണ്ടാവും. ഓക്കെ ഗൈസ്, വൈബ് സീനറി രസോടാ, ഒരു ലോഡ് പൂക്കൾ.
റോട്ടിൽ കൂടിയാണ് ഞാൻ നടക്കണത്, നടക്കാൻ സ്ഥലമില്ലേ. ഉഫ്. പക്ഷെ നല്ല രസം, പൂക്കള് നല്ല രസം. Wow, nice. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് പാർക്കുക്കുറുള Ipercoop Decathlon. Yes guys, we are here. Decathlon എത്തിയിരിക്കണു. ഇരുപത് മിനിറ്റും കൂടിയുണ്ട് ഡെക്കാത്തലോൺ തുറക്കാനായിട്ട്. തുറന്നു കഴിഞ്ഞിട്ട് പേയ്പാൽ സെറ്റ് ചെയ്യണം. വാ. അങ്ങനെ guys, here is the Decathlon of Italy guys. പലേർമയിലോട്ട് നമുക്ക് പോകണം. നമ്മൾ മെസ്സീനയിലാണ് ഉള്ളത്. പലേർമോണ് ഇവിടുത്തെ ഏറ്റവും വലിയ സെറ്റപ്പ് സ്ഥലം സിസിലിയിൽ. ഓ, ഇതായിരുന്നില്ല ഗൈസ്, ഇത് എക്സിറ്റ് ആയിരുന്നു. So I think the entry is over there. നാട്ടിലെ പോലെ തന്നെ ഇപ്പുറത്തെ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്, തട്ടിക്കളിക്കാം. ഇവിടെ നാലായിരം രൂപയുടെ സ്റ്റാൻഡ്, എൻ്റെ അമ്മ ആയിരത്തി പതിനയ്യായിരം. എൻട്രാത്ത, എൻട്രാത്ത എന്നാണ് എൻട്രൻസ് എന്ന് പറയണത്, എൻട്രാത്ത. സോ ഇതാണ് ഗൈസ് ഇവിടുത്തെ ഡെക്കാത്തലോൺ. ഏത് മൂട്? ആ ടോയ്ലറ്റ് ഉണ്ടല്ലോ, അത് കലക്കി ഗൈസ്. ഓ, പ്രത്യേകിച്ചൊന്നും പറയാനില്ല കേട്ടോ. നാട്ടിലെ ഡെക്കാത്തലോണിൻ്റെ മൂടൊക്കെ തന്നെ, എല്ലായിടത്തും സാധനങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് സ്കേറ്റിംഗ് ഷൂ നോക്കണ്ടേ മച്ചാനെ. Let's go. കണ്ടന്റും കൂടി തുടങ്ങാനായിട്ട് ഗ്യാസ് എടുത്താലോ ഒന്നും കൂടി ആലോചിക്കുന്നുണ്ട്. എന്താ മൂഡ്? അഭിപ്രായം പറ ഗൈസ്. കണ്ടിട്ടില്ലേ, ഞാൻ അടിപൊളി കുക്കാട്ടോ. എൻ്റെ റൂംമേറ്റ്സൊക്കെ പറയണ കേൾക്കാം, ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ പുറത്തോട്ട് ചാടി ഓടി വരും ഓരോരുത്തർ മണമടിച്ച് കഴിയുമ്പോൾ തന്നെ. ഇപ്പോൾ നമുക്ക് വേണമെങ്കിൽ ആ കണ്ടന്റ് കൂടി അടിക്കാമായിരുന്നു. നോക്കാം. ഗ്യാസ് സ്റ്റവ് ഉണ്ടോ വെച്ചാൽ കുഞ്ഞു സാധനം നമുക്ക് പാക്ക് ചെയ്ത് ഇങ്ങനെ കൊണ്ടുപോകാം. ഉണ്ടോ? തുറന്നെടുത്താലോ? അതിലെടുക്കാൻ കുഴപ്പമില്ല, വകുപ്പുണ്ടാക്കാമെന്നുള്ളത് ഇപ്പോൾ ആരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നടപടിയാവും. സ്ട്രഗ്ലിങ് പീരീഡ് അല്ലേ. ഈ ഗ്യാസിൻ്റെ കൂടെ ഇങ്ങനെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്യാം. നോക്കാം. ആദ്യം സ്കെച്ച്, എന്നിട്ട് പിന്നെ അത്.
യോ ഗൈസ്, അപ്പോൾ നമുക്ക് സ്കേറ്റ് ഷൂസ് സെറ്റായിട്ടുണ്ട്. അടിപൊളി വൈബിൽ ഇങ്ങനെ പോവാ. നമ്മളിനിയിപ്പോൾ മറ്റേ സാധനമൊക്കെ എടുത്തിട്ട് കറങ്ങണേയിരിക്കും. അപ്പോൾ നമ്മുടെ പേയ്പാലിൽ നമ്മുടെ ഒരു പ്രിയ കൂട്ടുകാരൻ ഇങ്ങനെ സെൻഡ് ചെയ്ത് തന്നു. അപ്പോൾ സോ ആക്ച്വലി നടപടി ആവണ്ടായില്ല. So he's actually helping me. What's your name, brother? Nicolo? Nicolo. Nicolo is actually helping me here in um, Milazzo, Decathlon. And yeah. അങ്ങനെ ക- കഥകൾ ഗൈസ്. ഇനിയിപ്പോൾ സ്കേറ്റ് യാത്രയിൽ Malayali Raju. ഞാൻ വന്നുകൊണ്ടിരുന്ന ഭയങ്കര സീന് വഴിയായിരുന്നു. രണ്ട് സൈഡിലും കമ്പിവേലി. ആരെങ്കിലും വന്ന് ഇതാക്കി കഴിഞ്ഞാൽ നമുക്ക് ഓടാൻ പോലും സ്ഥലമില്ലാത്തൊരു പെട്ടെങ്ങേറ ഏരിയ. ഇപ്പോഴാണൊന്ന് വെളിച്ചത്തോട്ട് വന്നത്. അപ്പാ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോണ്. സ്കേറ്റിംഗ് ഷൂവേ റഫ് ടെറൈനായിരുന്നു എല്ലായിടത്തും. ഇപ്പോഴാണ് ഒന്ന് റോട്ടിലോട്ട് എത്തിയത്. ഇനിയിപ്പോൾ അതെടുത്ത് കുത്തിക്കയറ്റി വയ്യ, ഇനി അധികം ദൂരമില്ല. പിന്നെ സ്കേറ്റിംഗ് ഷൂ ഞാൻ ഈ ബാഗുള്ളപ്പോൾ എപ്പോഴും അങ്ങനെ യൂസ് ചെയ്യാൻ ചാൻസ് ഇല്ല, പ്രത്യേകിച്ച് മെയിൻ റോട്ടിൽ കൺട്രോൾ കിട്ടില്ല. പയ്യെ പോവാ, പക്ഷെ കുറച്ച് കഴിയട്ടെ. ഒന്നാമതാ ഞാൻ ഇത്ര നാളെ യൂസ് ചെയ്ത നാല് വീലിൻ്റെയാണ്. ഇതെനിക്കങ്ങനെ സെറ്റായിട്ടില്ല, സെറ്റാവട്ടെ. സോ റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് നാളെ രാവിലെ ട്രെയിൻ ഉണ്ട് ഗൈസ്. എവിടേക്ക്? പലേർമോലിൻ്റെ അടുത്തുള്ള ഒരു സ്ഥലത്തോട്ട് അങ്ങോട്ട് പോവാം. വിജലംബിച്ച സ്ട്രീറ്റുകളിലൂടെ നമ്മൾ ഓൾമോസ്റ്റ് അങ്ങനെ എത്താറായി ഗൈസ്. നാല് കിലോമീറ്റർ നടന്ന് ആ, ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ but finally we are here near the railway station. ഇനിയിപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ ഇപ്പോൾ തന്നെ കയറിയിരിക്കണില്ല, കാരണം നമുക്ക് രാവിലെ എത്തിയാൽ മതി. അവിടെ കയറി ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ കള്ളവണ്ടി കയറാൻ പറ്റില്ല, നോട്ട് ചെയ്യും. സോ നമുക്ക് അടുത്തെവിടെയെങ്കിലും പോയി കിടന്നിട്ട് രാവിലെ എണീറ്റ് അങ്ങോട്ട് വരാം. ഓക്കെ ഗൈസ്,
ഇന്നലെ ഇവിടെ കിടന്നത് റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്ത് റെയിൽവേ പാളം ഉണ്ടത്. വ്യൂ നോക്കി, സൂര്യൻ ഉദിച്ചു വന്നതിൻ്റെ നല്ല രസമല്ലേ. രാവിലെ ട്രെയിനായിരുന്നു, പക്ഷെ ഞാൻ കയറിയില്ല. കാരണം നമുക്ക് ഒരാളെ മീറ്റ് ചെയ്യാനുണ്ട്, ഒരു ഇമ്പോർട്ടൻറ്റ് പേഴ്സൺ. എന്നിട്ട് വേണം പോകാനായിട്ട്. കുറച്ച് കഴിയുമ്പോൾ മീറ്റ് ചെയ്യും. ബാഗ് എവിടെയെങ്കിലും തൂക്കിയിട്ടൊരു സ്കേറ്റ് ഷൂ ഇട്ടിട്ട് അങ്ങോട്ട് പും എന്ന് പറഞ്ഞ് പോയി ആളെ മീറ്റ് ചെയ്ത് എന്നിട്ട് let's go to next place.
അങ്ങനെയാണ്. ഏ സാധനം ഇങ്ങനെ മൂടി വെച്ചിട്ടുണ്ട്, പെട്ടെന്ന് സ്പോട്ട് ചെയ്യൂല. ഇപ്പം തന്നെ വരും തിരിച്ച്. പിടിച്ച് കുറേ പേര് തെറിയിട്ട് അവസാനം ഇവിടെ എത്തി ഗൈസ്. ഓൾമോസ്റ്റ് അവൾക്ക് സർപ്രൈസ് കൊടുക്കാൻ കാരണം ഇനി കുറച്ച് പൂക്കളൊക്കെ പറിച്ചിട്ട് വേണം. അവൾക്ക് പിങ്ക് കളർ ഭയങ്കര ഇഷ്ടമാണ്. ഞാനാണെങ്കിൽ എൻ്റെ മുമ്പിൽ പിങ്ക് പൂക്കളും കാണുന്നുണ്ട്. ഏ നൈസ് പോട്ടല്ലേ. ഇപ്പം കുറച്ചുകൂടി പോകാനുള്ളൂ.
ഓക്കെ ഗൈസ്, ആ ഇത് പ്ലാസ്റ്റിക് ആടാ. By the way by the way ഞാൻ ബസ്സിൽ കയറാൻ ശ്രമിച്ചു, ബസ്സിൽ ഇറക്കി വിട്ടടാ. Sad sad news guys. അവിടെ പോയി, അപ്പോൾ അൺഫോർച്ചുനേറ്റ്ലി ആളില്ല. That's so sad. ആളെവിടെയോ പോയേക്കാണ്. ഞാനൊരു ലെറ്റർ എഴുതി വെച്ചിട്ടുണ്ട് ആൾക്ക് വേണ്ടി. അവിടെ എത്തിയപ്പോൾ ഞങ്ങളുടെ രണ്ടുപേരുടെ ഒരു ഫേവറേറ്റ് പാട്ടുണ്ട്, അത് കറക്റ്റായിട്ട് പ്ലേ ചെയ്തേക്കണം. അത് ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഭയങ്കര സ്പിരിച്വലാണ്. ഞങ്ങൾ മീറ്റ് ചെയ്തപ്പോൾ തൊട്ട് പല സാഹചര്യത്തിലായിട്ട് ആ പാട്ട് തന്നെ പിന്നെയും പിന്നെയും പ്ലേ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. So it's a big surprise you know. ഇതാണ് ഗൈസ് നമ്മുടെ ഈ സ്ഥലം. ഭയങ്കരമായിട്ട് പൊളിയല്ലേ? സ്കേറ്റ് ഷോ ഉള്ളായിരുന്നല്ലേ, നല്ല മൂടാട്ടാ. ഇപ്പൊ പറയാ, ഇവിടെ ബസ് കയറ്റുന്നില്ല. ഈ ഏരിയയുടെ ആണെന്ന് തോന്നുന്നു. ഉള്ളിലോട്ട് പോകുമ്പോൾ ഇതാ അവസ്ഥയെങ്കിലും. ഏയ് ഇല്ലില്ല, ഇതല്ല അവസ്ഥ. ഞാൻ മറ്റേ ബസ്സിലൊക്കെ കയറിയല്ലേ. So guys, look at this. This is the place. This is called Milazzo. ഇനി ഇവിടെ നിന്ന് ഡെക്കാത്തലോണിൽ പോകണം. നമ്മുടെ സാധനം പൊട്ടിപ്പോടാ. ഏതാടാ ഇന്നലെ മേടിച്ചുള്ളൂ, അത് പൊട്ടിപ്പോയി. ഒരു അഡ്ജസ്റ്റ്മെൻറ്റിന് ഓടണാണ്. ഇത് നോക്കി മറ്റേ സാധനം മിലാസോ. യെസ്, ഞാൻ വൈഡിലിട്ട് പോണേണ് ഗൈസ്. വെള്ളം ഓടും കുതിര ചാടും കുതിര. ഹായ് ചാവ്. വെള്ളം കണ്ടാൽ നിൽക്കും കുതിര. വെള്ളം വേണം എനിക്ക് ഗൈസ്. അപ്പോൾ നമ്മൾ ഇനിയൊരു അഞ്ച് കിലോമീറ്റർ, അഞ്ചല്ല അതിൽ കൂടുതൽ പോകണം, കാരണം ഡെക്കാത്തലോൺ പോകണ്ടേ. സോ ഒരു ഏഴ് കിലോമീറ്റർ സ്കേറ്റ് ചെയ്യേണ്ടതുണ്ട്. ഏഴ് കിലോമീറ്ററൊക്കെ സ്കേറ്റ് ചെയ്യാറായിട്ടില്ലേ, മടുക്കും. കാലൊന്ന് സ്ട്രോങ് ആയി വരണം, എന്നാലേ അത്രയൊക്കെ സ്കേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ ഗൈസ്. രണ്ട് മണിയും ഒരു മണിക്കിടയിലാണ് വെയിലെന്ന് പറഞ്ഞാൽ പീക്ക് വെയിൽ. തൊപ്പിയുള്ള കാരണം മുഖം കരിയാണല്ലോ, ബാക്കി എല്ലായിടത്തും കരിഞ്ഞു, ഒന്നും ചെയ്യാനില്ല. ചില സമയങ്ങളിൽ ഇങ്ങനെ നടക്കേണ്ടി വരും കുട്ടികളെ, വേറെ വഴിയില്ല. ഇവിടെ ഞാനിപ്പോൾ തെന്നി അങ്ങോട്ട് സ്കേറ്റ് ചെയ്യാൻ പോയിട്ടില്ലേ, രണ്ട് സൈഡിലും മുള്ളൻ ചെടിയുണ്ട്. ഇവിടെ ഇല്ല, അപ്പുറത്തെ സൈഡിൽ അവിടെ ഉണ്ടായിരുന്നു.
അതുമ്മ മോറും കുത്തി വീണാനെ മൊത്തം മുള്ളു കയറും. ഊഹ്, അതുകൊണ്ട് ഞാൻ പയ്യെ ഇങ്ങനെ നടക്കണേ. ചില സമയങ്ങളിൽ ഇങ്ങനെ റഫ് ഇത് വരുമ്പോൾ സ്കേറ്റിംഗ് ഷൂ നടപടിയാവില്ല. അപ്പോൾ നടക്കണതുപോലെ അതിന് ഭയങ്കര പാടാണ് ഇങ്ങനെ നടക്കാനായിട്ട്. ഞാൻ കുറേ നാളെടുത്ത് പഠിച്ചെടുക്കാനായിട്ട്. അതിന് വേണ്ടി വലിയ വീലോളം എടുത്താലും ചിലപ്പോൾ സെറ്റാവില്ല ചില റോട്ടിൽ. അതിന് വേണ്ടി റബ്ബർ വീലുള്ളുണ്ട്, ഓഫ് റോഡ് സ്കേറ്റ് ബോർഡ്സ് ഉണ്ട്. അതാണ് എപ്പോഴും നല്ലത്. ഭയങ്കര വിലയാണ്, നാൽപ്പതിനായിരം രൂപയ്ക്ക് വരും. ഓക്കെ ഗൈസ്, അപ്പോൾ ഒരു മുക്കാൽ ഭാഗമായി ഡെക്കാത്തലോൺ എത്താറായി. ഷൂ ഇച്ചിരി വലിയ സൈസാണ്, അപ്പോൾ ചെറിയ സൈസ് മാറ്റി ചോദിക്കാൻ പറ്റുമെങ്കിൽ അതെടുക്കണം, അല്ലെങ്കിൽ ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പോകണം. വേറെ വഴിയില്ല. കാലൊക്കെ പോളം വന്ന് പണ്ടാ തുടങ്ങി. പത്ത് പതിമൂന്ന് കിലോമീറ്റർ നിന്ന് പോയിട്ടാ മച്ചാനെ, അതാണ് മൂഡ്. ഓക്കെ, സെറ്റ് ചെയ്യട്ടെ കാര്യങ്ങൾ മച്ചാനെ. ഇന്ന് നൈറ്റ് എന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങണം. വെറോണിക്ക കുട്ടീനെ കാണാനും പറ്റിയില്ല. നാളെ വിളിക്കാം. സർപ്രൈസ് ലെറ്റർ ഇടണം കൊടുത്തിട്ടുണ്ട്. ഇന്നലെ ഇതുവഴിയൊക്കെയാണ് നടന്നു വന്ന മച്ചാനെ. അടിപൊളി പാലമുണ്ട്. ഗട്ടർ കഴിഞ്ഞ ഓൾമോസ്റ്റ്. ഇപ്പൊ കുറച്ച് സ്കേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. Okay, let's go. ഇതാണ് ഗൈസ് ആ പാലം. ഇന്നലെ ഭയങ്കര വ്യൂ ആയിരുന്നു, ജലമ്പിച്ച വഴിയായിരുന്നു. പാലത്തിൻ്റെ അവിടെ കാക്ടസ് അവിടെ നിൽക്കണോ. അതുകൊണ്ടപ്പോൾ ഞാൻ വിചാരിച്ച് രണ്ട് മൂന്ന് ആൾക്കാർ നിൽക്കണേണ് ഇവിടെ. മറ്റേ മാഫിയ ആൾക്കാരുള്ള സ്ഥലമാണ്, ഭയങ്കര കെയർഫുള്ളായിരിക്കണം. പക്ഷേ നേപ്പോളിയുടെ അത്രയില്ല. നേപ്പോളിയിൽ തെളിഞ്ഞാൽ ഇവിടെ വലിയ സീനൊന്നും ഉണ്ടാവില്ല. അപ്പം അങ്ങനെ guys, we are going to the Decathlon. Let's go. Laboratory send ചെയ്തിട്ട് പത്ത് ദിവസം കഴിഞ്ഞിട്ട് വരാൻ. പത്ത് ദിവസം ഞാൻ ഇവിടെ കുത്തിക്കണം അവൻ്റെ കാലിൻ്റെ ഇടയിൽ. അപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ഇനി എന്തെങ്കിലും സാധനം ഉണ്ടാക്കണമെങ്കിലില്ലേ, എന്ത് സാധനം മേടിക്കണമെങ്കിലും വലിച്ച് പറിച്ച് തിരിച്ച് കടയിൽ നിന്ന് തന്നെ നോക്കി ഉറപ്പിച്ചിട്ട് വേണം മേടിക്കാൻ. ഞാനതുപോലെയൊക്കെ നോക്കി, പക്ഷേ ഈ കേബിള് മാത്രം അങ്ങോട്ട് ശ്രദ്ധിച്ചില്ല. വീലും കാര്യങ്ങളൊക്കെ നോക്കിയത്. പണി എന്ത് പണിയാണ്. ശ്ശേ, ഓടിക്കാൻ പറ്റും, വലിയ കുഴപ്പമില്ല. തട്ടിയും മുട്ടി ഓടിച്ച് പോവാ. വേറെ ഏതെങ്കിലും ഡെക്കാത്തലോണിൽ കൊടുത്തിട്ട് ശരിയാക്കിക്കണം, അല്ലെങ്കിൽ നമുക്ക് തന്നെ കത്തി വെച്ച് ശരിയാക്കി എടുക്കാം. കുഴപ്പമില്ല, മേജറല്ല.
അപ്പോൾ മറക്കണ്ട, എന്ത് സാധനം മേടിക്കണമെങ്കിൽ ടെസ്റ്റ് അടിച്ച്. അമ്മ ഞാൻ എന്തൊക്കെ പറഞ്ഞു എന്നറിയോ, ഞാൻ ഇവിടെ എനിക്ക് നാട് വിട്ട് പോകണം, ഇവിടെ പത്ത് ദിവസം അവിടെ കിടക്കാൻ പറ്റില്ല, ഒരു രക്ഷയില്ല. എൻ്റെ പൊന്നോ, ഇവിടെ ഉള്ളവന്മാരാണെങ്കിൽ സമ്മതിക്കൂല ഇങ്ങനൊന്നും. അവന്മാർ കടയിലിട്ട് ഒച്ചയും ബഹളം ഉണ്ടാക്കി പോലീസ് കേസും കൊടുക്കും. എന്ത് പണ്ടാറണം. പക്ഷേ നമ്മളായതുകൊണ്ടാണ്, ഉറപ്പല്ലേ, നമ്മളായതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഇട്ട് കാണിക്കണം. ഇന്നലെ മേടിച്ച സാധനമാണ്, ഇന്നലെ ഉച്ചക്ക് സെയിം സ്റ്റാഫ് തന്നെ ഉണ്ടായിരുന്നു. നമ്മളെ പൈസ ഇതായിരുന്നു പറയാമല്ലോ. എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്, നന്നായിട്ട് നോക്കണം. അല്ല, ഞാൻ നന്നായിട്ട് നോക്കിയാണ്, ഇത്രയും നന്നായിട്ടൊക്കെ നോക്കി അവിടെ ഇട്ട് തല തറയിലിട്ട് അടിക്കാൻ പറ്റുമോ സാധനം? ആ എന്തായാലും പക്ഷേ ഇന്ന് നിൽക്കേണ്ട ഒരു കാര്യം ഉണ്ടായില്ല, വെറുതെ നിന്ന് കുറച്ച് കറങ്ങിയെന്നല്ലാണ്ട് രണ്ട് പാടവും കിട്ടി, കുഴപ്പമില്ല. ഇനിയിപ്പോൾ നല്ല മാതിരിയൊക്കെ കയറി അടുത്ത സ്ഥലം പിടിച്ചാൽ മതി, കുഴപ്പമില്ല. Everything all is well, all is well, all is well. Bye bye bye. തിരിച്ച് എയർപോർട്ടിലോട്ട്, ശേ എയർപോർട്ടല്ല റെയിൽവേ സ്റ്റേഷനിലോട്ട് ഗൈസ് പോണായിരുന്നു. അപ്പം നൈസ് മാതളനാരങ്ങ കിടക്കണ്ട, നോക്കി പൊട്ടിച്ചിട്ട് പോകാല്ലേ, അടിപൊളി. ഇച്ചിരി മധുരം ക്രേവണായിരുന്നു. മാതള നാരങ്ങ കുട്ട മാതള നാരങ്ങ. അങ്ങനെ ഇന്നൊരു പത്ത് പതിനഞ്ച് കിലോമീറ്ററോളം ഓടി മച്ചാനെ. സ്കേറ്റിംഗ് ഷൂ ഉണ്ട്, അടിപൊളി. നമ്മൾ നടന്നെത്തണമെങ്കിൽ ഇന്ന് വൈകുന്നേരം ആയാലും തിരിച്ചെത്തൂലായിരുന്നു. ഇവിടെ നിന്ന് ഒരറ്റം വരെയും പോയി ഡോക്ടർ പെണ്ണിനെ കണ്ടില്ല. അവിടെ നിന്ന് തിരിച്ച് ഡെക്കാത്തിലോണിൽ വന്ന് അവിടെ നിന്ന് മാറ്റി തന്നൂല്ല. ഇപ്പൊ തിരിച്ചിങ്ങോട്ട് വന്ന് ഒരു നാല് മാതളം നാരങ്ങ കിട്ടി ഗൈസ്. ഇനിയിപ്പോൾ അതടിക്കുക. അതിനേലും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മുടെ സാധനം ഇവിടെ ഉണ്ടാന്ന് നോക്കാം. എൻ്റെ പൊന്നെ, അതെങ്ങനെ പോയിട്ടുണ്ടെങ്കിലേ. ഉണ്ടടാ സാധനം ഉണ്ടടാ. യെസ്, ഇത്തി കൂടിയാ നമ്മളിങ്ങനെ ഒളിപ്പിച്ചേച്ചേണേന്ന് വേടാ. Yes, we got it guys. ഇത് ഞാൻ ഇങ്ങനെ ഒളിപ്പിക്കാൻ പാടില്ല, ഇന്നിങ്ങനെ ഒളിപ്പിക്കൂല, കുറച്ചുകൂടി സേഫായിട്ടൊക്കെ ഒളിപ്പിക്കുള്ളൂ. അപ്പോൾ ഗൈസ്, ഞാൻ റെസ്റ്റ് എടുത്തിട്ട് വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്കും നമ്മളടുത്ത സ്ഥലത്തോട്ട് പോകുന്നു. ലാസോ എന്ന് പറയുന്ന ഈ ബസ് കിട്ടാത്ത സ്ഥലത്തു നിന്ന് നമ്മൾ ഇറങ്ങുകയാണ് ഗൈസ്. ഒരുപാട് നടക്കേണ്ടി വന്നു, ബസ്സിലൊക്കെ കയറിയതൊക്കെ ഇറക്കി വിട്ട് guys. I think this is kind of a tourist metropolitan place മച്ചാ. സോ അവിടെ നിന്ന് നമ്മൾ പോന്ന് ഇവിടെ കിടക്കാനും സ്ഥലമില്ല അല്ലേ, ഒരു ദിവസം കൂടെ നിൽക്കായിരുന്നു. നൈസ് സൺസെറ്റ് നോക്കിയേ, സ്കൈയുടെ കളർ പക്ക ഓറഞ്ച്, യെല്ലോയിഷ് ഓറഞ്ച്.
അപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷൻ ഇത് തന്നെ. അവിടെ പോയിട്ട് ഒന്ന് ബാത്റൂമിൽ പോയി സെറ്റായിട്ട് ട്രെയിനിൻ്റെ കറക്റ്റ് ടൈമില്ലേ, എടുക്കണ ടൈമില്ലേ, ജസ്റ്റ് ക്ലോസ് ചെയ്യണ ഒരു മിനിറ്റ് മുന്നേ ചാട്ടി കയറണം. എന്നിട്ട് അവിടെ നിന്ന് രണ്ട് മണിക്കൂർ യാത്രയുണ്ട്. നമ്മൾ പോകുന്നത് സിഫാലു എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് ഗൈസ്. ഒരു ബീച്ച് ബീച്ചാണ്, ഓൾഡ് ടൗൺ ആണ്. അവിടെ പോയിട്ട് കാണാം അടുത്ത പരിപാടി. നല്ലൊരു കിടക്കാനൊക്കെ ഒരു സ്പോട്ട് കണ്ടുപിടിച്ച്, കാരിറ്റാസൊക്കെ കണ്ടുപിടിച്ച്, കുറച്ച് ഫുഡൊക്കെ അടിച്ച്. അയ്യോ, ഓക്കെ ഗൈസ്, സീ there. അപ്പം തന്നെ വരും കേട്ടാ ട്രെയിന്. അതേ ആ സൈഡിൽ നിന്നായിരിക്കും വരുന്നത്. നമുക്ക് ഇങ്ങാടാൻ പോകണ്ടേ തോന്നുന്നു. അപ്പോൾ അഞ്ച് മിനിറ്റ് ലേറ്റാണ്, ചാടി കയറാം. എൻ്റെ അപ്പോ ഒരു ഒന്നര മണിക്കൂർ എങ്ങനെയെങ്കിലും ബാത്റൂമിൽ എവിടെയെങ്കിലും കയറി ഒടിച്ചൊക്കെ നിൽക്കണം നൈസിൽ. ചാർജൊക്കെ ചെയ്ത് അവിടെ ഇങ്ങനെ കിടന്ന് പിടിച്ചിക്കണം. എത്തി ഗൈസ്. നൈസ് മൂഡ് കേട്ടോ. അവിടെ നമ്മൾ ഈ മൂഡായി. ക്യാമറ ഒക്കെ മൊത്തം വേറെ സ്റ്റൈലല്ലേ, അടിപൊളി guys. So let's go. Back pack ഇങ്ങനെ ഉണ്ടോ, സ്കേറ്റ് ഷൂ ഇങ്ങനെ ബാക്കിൽ ഹാങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, പുറത്തുനിന്നാ മൂഡ് നോക്കട്ടെ, എവിടെയെങ്കിലും കണ്ടുപിടിച്ച് കിടന്ന് ഉറങ്ങിയിട്ട് രാവിലെ പിടിക്കുക ബാക്കി പരിപാടി. ഇത് ഇറ്റലിയുടെ മാപ്പാണ്. ഇവിടെയാണ് നമ്മൾ നിൽക്കണം. ഇതുണ്ടോ ഇവിടെ ഇത്രയും സ്ഥലങ്ങൾ കാണാനുണ്ട് ഇനി, ഇത്രയും സ്ഥലങ്ങൾ. ഇവിടെ ഒരു ഐലൻഡും ഉണ്ട്. എൻ്റെ പൊന്നേ, സച്ച് എ ബിഗ് അഡ്വഞ്ചർ മച്ചാ.
Non sono di Cefalù, sono a cinque minuti da Cefalù.
ഞാൻ ഒരു പെണ്ണിനെ പരിചയപ്പെട്ട് guys, ഇവിടെ ഇറങ്ങിയപ്പോൾ തന്നെ കണ്ടതാണ്. Say hi.
Hi! Ciao a tutti ragazzi, <laughs> bentornati in questo nuovo video.
എനിക്കൊന്നും മനസ്സിലാവില്ല, എനിക്ക് ഇവളുടെ ചിരി ഭയങ്കര ഇഷ്ടപ്പെട്ടു. Such a beautiful smile you have, you know, it's like you are always laughing <laughs> and it's like beautiful.
Eh, ok, ok, <laughs> yes.
Bello. Tu chiamo?
Gaia, piacere, Gaia.
Gaia. Gaia guys, such a beautiful girl.
<laughs> Sì, ciao.
Bello. നമ്മുടെ ബ്രിറ്റോ ബ്രോയിനെ കാണാൻ പോയപ്പോ അതുവഴി നടന്നപ്പോ ഉണ്ടായിരുന്ന ഒരു സ്ട്രീറ്റ് ഉണ്ട്, ഏകദേശം അതുപോലെ തന്നെ ഇരിക്കണം ഈ സ്ഥലമൊക്കെ. പക്ഷെ മുകളിലൊരു മല കാണുന്നുണ്ട് ഗൈസ്, അടിപൊളി മല. അങ്ങാട് ഫോറസ്റ്റും കാണിക്കുന്നുണ്ട് മാപ്പിൽ. മിക്കവാറും അവിടെ ഇരിക്കും നമ്മൾ സ്ഥിതി കിടക്ക്. മുകളിൽ ലൈറ്റ് കാണുന്നുണ്ടോ? അതാണ് ഗൈസ് മല. മിക്കവാറും അതിൻ്റെ മണ്ടക്കായിരിക്കും പരിപാടി. എനിക്കിത് ഫസ്റ്റ് ലുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ സ്ഥലം, കൊള്ളാം, അടിപൊളി വൈബ്. കണ്ടോ മുകളിൽ കണ്ടോ പുകയൊക്കെ വെച്ചിട്ട് എന്തോല്ലോ പരിപാടികൾ ഇവിടെ ഉണ്ട്. മലയൊക്കെ ലൈറ്റ് ചെയ്ത്, ഗ്രീനറിയൊക്കെ ലൈറ്റ് ചെയ്ത്, ക്യാമ്പ് ചെയ്യാനും എന്തോരം സ്പോട്ടുകളോ. വാ, ഇതേതോ വീടാണെന്ന് തോന്നുന്നു. ബാർബിക്യൂ അടിക്കണേ, നല്ല മണം.
കൊള്ളാം ഗൈസ്, അടിപൊളി സ്ഥലം. I love it. Cefalu, Sicily.